ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും. ഞാൻ എന്താ ഇരിക്കണ്ടേ?
അടക്കി ഗ്രൂപ്പിൽ ഇത് മുഴുവൻ നടക്കും.
ഓര് ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്നെ മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ എനിക്ക് അതിനെ മാറ്റിടാ.
ആ എന്റെ മോറന്നെ ഒന്ന് കാണണം. ആ അന്നെ തന്നെയാണ്.
ഇവിടെ സകല സ്ഥലത്തും.
ആ
എത്ര പോക്കാ ഞാൻ പലയിടത്തും പോയിട്ട് പെയ്ക്കണ നിങ്ങൾ.
ആ
ആ അല്ല, ആ
ഇന്ന് പെരിയില്ല. നിങ്ങളുടെ
ഏതുവാ? അല്ലല്ല, ഇവിടെ ഞങ്ങൾ കറക്റ്റ് തെളിവുള്ളോണ്ട് ഞാൻ നിൽക്കേണ്ടത് ഇതിന്.
എന്താ പേടി?
കളവ് തെളി തെളിവുള്ളോണ്ട് നിൽക്കേണ്ടത് ഇതിനൊക്കെ.
എന്താ പേടി? ആ എന്താ എന്നെ തന്നെ സംസാരില്ല. ചേറ്റ പോരുന്നേ. അന്നെ വർത്താനം പറ്റില്ല,
ഇവിടെ എന്താ ഇരിക്കണ്ടേ?
മിറ്റത്ത് തരണ കാണിച്ച് പോക്കില്ല.
അന്നെ വർത്താനം പറ്റിയേ.
അന്നെ കൊണ്ട് ഞാൻ പൊളിപ്പിച്ചു. ഈ ആൾക്കാർക്കൊക്കെ ഇജ്ജ് മുടക്കിയ ആൾക്കാർക്കൊക്കെ ഞാൻ പൊളിപ്പിച്ചരാ.
ഇജ്ജ് പൊളിക്കാ.
ഇന്റെ ആൾക്കാരനാണ് ഈ വരുന്നൊക്കെ.
വിളിപ്പിച്ചാ ഞാന് ഇപ്പൊ കൊണ്ടുപോകണ്ടേ ഞാന്.
ആര്യ എനിക്ക് ഇന്റെ ആൾക്കാരനാണ്.
ഇവിടെ ഒന്ന് നിക്കേ നിക്കാ നിക്കാൻ കൈയെടുത്ത് പോയ മനുഷ്യന്മാരെ പോയത് ഇജ്ജ് മുടക്കിയതാണ്, വേറെ ആരുമില്ല.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ സൊസൈറ്റിയിൽ ഈ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വൃദ്ധരായിട്ടുള്ള അത്തരം വയോധികരൊക്കെ കല്യാണം മുടക്കുക എന്നുള്ളൊരു പരിപാടി ഇതൊരു സ്ഥിര ശീലമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് പലപ്പോഴും നമ്മളെ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കല്യാണമൊക്കെ ശരിയാവുക എന്ന് പറയുന്നത് ഒരുപാട് പ്രയാസം പിടിച്ച കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പലപ്പോഴും പല പ്രവാസികളൊക്കെ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ വന്നിട്ട് വളരെ കുറഞ്ഞ സമയം മാത്രമായിരിക്കും വിവാഹം അന്വേഷിക്കാനൊക്കെ സമയം കാണാൻ കിട്ടുക. പക്ഷേ ആ സമയത്ത് ഈ ഒരു കല്യാണം മുടക്കുന്നത് തരത്തിൽ പലപ്പോഴും ഒന്നോ രണ്ടോ ഒക്കെ കല്യാണമൊക്കെ അന്വേഷിച്ച് പോയിട്ട് അത് ശരിയായ മട്ട് അവസാനത്തിൽ ഈ ഒരു വൃദ്ധരും കൂടെ നാട്ടിൻ പുറത്ത് വെറുതെ ഒരു ഒരു പടിയിലിരിക്കുന്ന ഇവരും കൂടെ തീരുമാനിക്കണം ഈ കല്യാണം ശരിയാവണോ വേണ്ടേ എന്നുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ സൊസൈറ്റി മാറിയിരിക്കുകയാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. പഴയ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് വളരെയേറെ വ്യത്യസ്തമായിക്കൊണ്ട് ഒരുപാട് തലവേദനകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് ഈ അടുത്തിടെയായിട്ട് അത്തരം ഒരു ആളെ പിടിക്കപ്പെട്ടു. അപ്പം അത് വാട്സപ്പിലൂടെയൊക്കെ വളരെ വൈറലായിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമ്മളെ ഈ ഒരു സൊസൈറ്റിയിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഇതിനോട് ഒന്ന് പ്രതികരിക്കുക എന്നുള്ളത് ഞാൻ എന്നുള്ള വ്യക്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യ ഘടകമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഏതായാലും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ പലപ്പോഴും ഇത്തരം മനുഷ്യരെ ആളുകളെ നമ്മൾ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഏതായാലും എന്താണ് ആ ക്ലിപ്പ്, ആദ്യം ആ ക്ലിപ്പ് ഒന്ന് കാണാം നമ്മൾ, എന്നിട്ട് ബാക്കി കാര്യത്തിലേക്ക് നമുക്ക് പോകാം.
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചിരുന്നോ? ഇവിടെ കള്ളുടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണമാണ് ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞു?
ഇജ്ജ് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്. എന്റെ റെക്കോർഡിങ്ങും പറഞ്ഞിട്ടുണ്ട്.
മോനെ മോനങ്ങോട്ട് കയറി വാടാ, മോനങ്ങോട്ട് കയറി വാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങള് മൂ ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ, ഏ എന്റെ അയൽവാസിയാണല്ലോ.
ഇന്റെ അന്റെ കുട്ടിയല്ലേ ഇജ്ജ് ഭർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന ഇന്റെ ആളാ, ഇന്റെ ആളാ എന്നെ എൻക്വയറി നടത്തിക്കൊണ്ട് പോയി പറഞ്ഞ ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ആ ഞാൻ ഇവിടെ പറഞ്ഞില്ലല്ലോ മോനെ. ഇല്ല ഇല്ലടാ ഇല്ലടാ ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരുന്ന എന്റെ ഭാവിയും വരുന്ന നാലാൽമല ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്, ഇനിന്റെ അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ.
നിക്കേ, എനിക്കറിയാം, ഈ കുട്ടീനെ എനിക്കറിയാം.
അഭിപ്രായം ഇനി പറണ്ട. ഇനി അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടും എന്റെ അടുത്ത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്നെ മൂ മൂന്നെണ്ണം പറഞ്ഞ എന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ.
എന്താണ് ചെയ്യാ?
ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്. അതാ ഞാൻ വന്നത്.
ഇല്ല ഇല്ല, ഇനി എൻ്റെ അടുത്ത് കിട്ടും, ഇനി എൻ്റെ അടുത്ത് കിട്ടും.
ഞാന്
വെച്ചാൽ റോട്ട് മുക്കിൽ ഞാൻ ബാധിച്ച് കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ പോടാ. എനിക്ക് അന്ന അന്ന തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ
തല്ലുവാണെങ്കിൽ സച്ചോൻ കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്തത് ശരിയല്ല.
നാറ്റിച്ചു.
നിങ്ങൾ ചിരിയിൽ ഇരിക്കുന്ന പരിപാടിയല്ലേ, നിങ്ങൾ ചെയ്യാൻ
ആ നിങ്ങൾ ചിരി, നിങ്ങൾ
ഞാൻ ഓനെ പറ്റി വേണ്ടത്തരം
പാടില്ല.
ഞാൻ
ചങ്ങായിയാണെന്നുണ്ടെങ്കിലേ
പറഞ്ഞില്ല.
ഒന്നല്ല
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ്
ആ ഞങ്ങൾ മുണ്ടാതിരുന്ന
രണ്ടല്ല മൂന്നല്ല നാലല്ല, ഞങ്ങൾ ഞാൻ കുറെ
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ്
സബൂറാക്കിയാണ്.
ഞാൻ
ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്
ഫുള്ളുണ്ട്.
ഓനെ പറ്റി ഇവരെ അഭിപ്രായം
നിൽക്കണേ.
ആ പിന്നെ ഇജ്ജ്
വെറുതെ
വേണ്ടത്തരം പറയില്ല.
ഞാൻ ഇതിന് വേണ്ടി കുറെ
എന്താ ഇജ്ജ്
വെറുതെ
ദിവസം ഇങ്ങനെ
പറഞ്ഞിട്ട്
വരൂല,
കറങ്ങണ്. ഞാൻ
മനസ്സിലായില്ലേ?
ഇഞ്ഞി കിട്ടും അടുത്ത് ഞാൻ പറഞ്ഞതാ.
വെറുതെ വരൂല, വെറുതെ വരൂല.
ഇജ്ജ് അഭിപ്രായം പറഞ്ഞിട്ടില്ലാന്നോ?
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഫുള്ള് ഇവിടെ ഉണ്ട്.
ഇവിടെ റെക്കോർഡുണ്ട്, കയ്യിൽ റെക്കോർഡ് ഉണ്ടായിട്ട്
ഇവിടെ ഫുള്ളുണ്ട്
നിങ്ങൾ ഇന്നലെ ഓനോട്
തെളിവുണ്ടായിട്ട് വന്നിട്ടുള്ളത്.
തെളിവ് സഹിതാണ് ഞങ്ങൾ ഈ പണിക്കുന്നത്.
നിങ്ങൾ ഇന്നലെ ഓനോട് പറഞ്ഞ റെക്കോർഡ്
ഞാൻ ഇതിനു വേണ്ടി ഇതിന് ഇത്രയും
ഇജ്ജ് എന്താ കരുതിയത്?
മൊത്തം ഇവിടെ ഉണ്ട്.
കാലം നിന്നീൻ്റെയാണ്, ഇതിനു വേണ്ടി നിന്നീൻ്റെ.
ആ
അന്ന് നിങ്ങൾ വിട്ട ഓർമ്മ ഉണ്ട്, ഒരു പ്രാവശ്യം ഞാൻ അവിടുന്ന് എന്നെ കണ്ടോ, അന്ന് നിങ്ങൾ പോയി കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നേ. ഇപ്പോഴാണ് എനിക്ക് തെളിവ് കിട്ടിയത്. നിങ്ങളാ കറക്റ്റ് തെളിവ് ഇപ്പം ഉണ്ട്. അതാണ് ഞാൻ ഇത്ര
ഇഞ്ഞി പറഞ്ഞ
ചിരിയിൽ
വർത്താനം പറയേണ്ടത്.
അടിച്ചു ഞാൻ
ആ
എത്രങ്ങാനും
മൂണ്ടടിക്ക്.
ആ
ഇപ്പൊ ഒന്നേ
പെരക്കാരുണ്ട് ഇവിടെ, നിങ്ങൾ ആലോചിച്ച് നോക്കി.
ഇവിടെ എല്ലാവരും അറിയണം, ഞങ്ങളാണ് എല്ലാം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
കിട്ടിയിട്ടുള്ളൂ.
ഞങ്ങൾക്കറിയാം, എനിക്ക് കറക്റ്റ് തെളിവുണ്ട് എൻ്റെ കയ്യിൽ.
ഇജ്ജ് ഈ ഭാഗത്ത്
ഇവിടെ
അത് ഒരു
ആരും
നിന്റെ
ഒരു പറ പറയണ്ട നിങ്ങള്.
നടക്കാനായിക്കൂല. ഇഞ്ഞ
ഇല്ല
മോനെ, നിന്റെ
അല്ലാന്ന് ഇജ്ജ് പറണ്ട,
മോനെ, ഒരു മോനും ഇല്ല, ഒരു ബാപ്പില്ല, ഒരു വട്ടില്ല.
നിന്റെ കല്യാണം
ഇഞ്ഞിജ്ജ് അല്ലാന്ന് പറണ്ട.
ഞാൻ ഇന്നും ഇന്നലെയല്ല ഞാൻ അത് സഹിച്ചു കൊടുക്കുന്നത്.
നിന്റെ കല്യാണക്കാരൻ ഞാൻ മുടക്കണമെങ്കിൽ
ഞാൻ ഒരു ഒരു
മാണ്ട ഇജ്ജ് പറണ്ട വർത്താനം.
എനിക്ക്
കാരണം
ഇനി അവന്റെ
നമ്മളെ തമ്മിലുണ്ട് ഒരു
കാര്യമില്ല ഇതില്.
കല്യാണക്കാരൻ മുണ്ടരുത്.
ദ്രോഹമല്ലേ?
കറക്റ്റ് തെളിവെടുക്ക് ഉണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞ വാർത്ത. ഇവിടെ സകല ടീമിന് ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം ഫുള്ള്.
ആ കറക്റ്റ് എവിഡൻസ് ഇവിടെ ഉണ്ട്.
ഞാൻ ഇതിന് കാണിച്ചു തരാ.
ആ ഇനിയും കിട്ടും അടുത്തുനിന്ന്. ഇജ്ജ് എന്താ കരുതിയത്?
ഇത് ഇന്നെന്നലെ തുടങ്ങിയല്ലേ ഞാൻ ഇതൊക്കെ. ഞാനിത് കുറെ ദിവസമായി ഇതിനിങ്ങനെ ഇങ്ങനെ നടക്കണേനാ.
നമ്മളീ കൂടെ ഇങ്ങനെ മുണ്ടാപ്പൂച്ചാളായി പോണതേ വെറുതെ അല്ല, ഇജ്ജ് കണക്കൂട്ടണ്ട.
ആ
ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ കല്യാണക്കാരാരും വന്നു
ഇവിടെ ഇവിടെ ഇല്ലാന്നോ?
അൻ്റെ മൂന്ന് കേസ് വന്ന് മൂന്ന് ഇജ്ജാണ്.
ആ ഒരു ദിവസം ഒരു ദിവസം അവിടെ
ഇനി ഞാൻ പറഞ്ഞത്
ഞാൻ മുടക്കൂല, ഞാൻ
നിന്ന് പെങ്കട്ടേനെ ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇജ്ജ് മുടക്കൂലെന്നല്ല,
മുടക്കൂല മോനെ.
മുടക്കലല്ല, ഇവിടെ തെളിവുണ്ട്,
ഞാനല്ല,
അല്ല പോണ
തെളിവുണ്ട് ഇവിടെ കയ്യില്,
എന്റെ ഫോൺ വണ്ടിയിലുണ്ട് തെളിവോടെ.
ഞാൻ ഓന്
തെളിവുണ്ട്, തെളിവുണ്ട് ഇവിടെ.
ഞാനാണ് എൻ്റെ അടുത്തേക്ക്
ഓനിൻ്റെ സുഹൃത്താണ്.
ഇല്ല ഇല്ല ഇല്ല
ആളെ വിട്ടത്. അല്ല എന്ത് നിങ്ങളെ പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത
ഓന്
എന്തിയാ
നിങ്ങളെന്ത് തെറ്റുണ്ടായിട്ടാ? അല്ല അന്റെ പെണ്ണുങ്ങളെന്താ പുറത്തിറങ്ങാ
ഞാനോട് ഞാൻ ഓനോട് പിന്നെ
ഇവിടെ നിൽക്കുക?
തെറ്റുണ്ടായിട്ടാ? ഇജ്ജ് വണ്ടി വരടോ?
ഇവിടെ ഒരു പെരി ബൈക്കാണ്, ഒരു പെരി ബൈക്ക്, ഈ ഒരു പെരി ബൈക്കാണ്.
ഇജ്ജ് പിന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കൊറേ കൈകാര്യം ചെയ്താണത്.
നിങ്ങൾ ബാപ്പാനെ കുറിച്ച് ഇന്നെ കുറിച്ച് പറഞ്ഞ കേട്ടിട്ടുണ്ടോ?
ഈ കുട്ടീൻ്റെ വിഷയം എന്നോട് ചോദിച്ചു.
ഈ കുട്ടിന്റെ വിഷയം ഇജ്ജ് വിട്ടാളാ പറരുത്.
അല്ലല്ലല്ല, ഒരില്ല, അല്ല അല്ലല്ലല്ല,
അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് ചോദിക്കണ്ട,
ഇല്ല,
ഇല്ല, നിങ്ങൾ ചോദിക്ക, അല്ല
ഞാൻ വിദേശിയല്ല.
ഇജ്ജ് വിദേശിയല്ല സ്വദേശിച്ച.
ഒന്നുമല്ല.
ഇജ്ജ് നാലാൽമല ഇപ്പം വരല്ലേ?
ആ
ഇവന്റെ ബാപ്പ നാലാൽമല ഇജ്ജ് പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ.
ആടിക്ക് പറഞ്ഞിട്ട് ഇവിടെ
എടുക്കണ
ആ
തെളിവുണ്ട്, കയ്യിൽ തെളിവുണ്ട്, വോയിസ് റെക്കോർഡ് കറക്റ്റ് ഉണ്ട്.
ഞാൻ ഇന്റെ തെളിവുണ്ട്. ഇന്നലെ രാവിലെ എൻ്റെ അടുത്ത് ഇവിടെ ആള് വന്ന,
ആ ആള് വന്ന രാവിലെ
ഓൻ്റെ ഉപ്പേ, ഓൻ അതെ ഓൻ്റെ ഉപ്പേ വരുന്ന വിവരം ആ ആള് വന്നു വന്നു
എൻ്റെ അടുത്ത് ആള് വന്ന കാരാത്തോട്ടുന്ന്, ആ കാരാത്തോട്ടുന്ന് എൻ്റെ അടുത്ത് ആള് വന്ന, അത് ഇന്റെ ആളാ
ഇവിടെ നിങ്ങൾ ഇതൊക്കെ ആ ഇവിടെ
ആയിക്കോ, അതെനിക്കറിയില്ല നിങ്ങൾ
കേട്ടാ. ഓനോട്
ഞങ്ങളിവിടെ തിരക്ക്, ഇവിടെ
ആരാണ്.
ഇജ്ജ് പറഞ്ഞ വർത്താനം വണ്ടിയിൽ ഇതിലുണ്ട്.
ഞങ്ങളിവിടെ തിരക്കൂടെ വൈകിട്ട് മണി തിരക്കൂടി ഞങ്ങൾ തമ്മിൽ തമ്മിൽ തച്ചിയാണ് പറഞ്ഞു ഇവിടെ ആരോടെങ്കിലും?
അന്നെ പ്രായത്തിനെ
ഏ അല്ലല്ല,
ഞാൻ വേണില്ലല്ലോ,
ബഹുമാനിച്ചപ്പോ ഈ എന്നിട്ട് കാച്ച് പോത്തുകാണല്ലോ.
നിങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ? കറക്റ്റ് ഇവിടെ തെളിവുകളുണ്ട് എന്റെ കയ്യില്.
അന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയിക്കൂടോ?
ഞങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ? ആ നിങ്ങൾ ആരോടാ അറിയണ്ടേ?
ഇല്ലാന്നോ?
ഞമ്മളങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇജ്ജ് പറയാതെ ഇജ്ജ് പറയാതിരിക്കൂല.
നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
ആ ഈ വോയിസ് എന്റെ തന്നെയല്ല,
ഓന്
ആ എന്താ ഇതിന് മുഴുവുണ്ട്, നിങ്ങൾ പറയുന്ന സകലതുണ്ട് ഇവിടെ.
അന്നത്തിൽ മുഴുവുണ്ട്. പോരാ, ഇത് മുഴുവൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം.
സകല ചെക്കന്മാരെ കല്യാണം നോക്കണിച്ചാണ് മൊത്തത്തില് ചെറുത്ത് മൊത്തത്തില്.
ആ
ഒരു
ആ
മൊത്തത്തിൽ തന്നെയാണ്.
കാര്യങ്ങൾ പറഞ്ഞു. ഓന്റെ ബാപ്പാന്റെ ചെങ്ങായിയാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഈ വർത്താനം പറയാൻ പാടുണ്ടോ?
ഇല്ല പറയാൻ
ആ
ഓൻ
പാടണ്ട.
ഈ
ഈ
നാലാൽമല വരല്ലേ?
ചെറ്റത്തരല്ലേ പറഞ്ഞു,
ഇല്ലേ?
മുറ്റത്തന്നെ ഇരിക്കണ്ട.
ചെറ്റത്തരല്ലേ പറഞ്ഞേ.
അല്ലേ പറഞ്ഞല്ലേ?
ആ പറഞ്ഞിട്ടില്ല,
ഓൻ ഓൻ്റെ അപ്പൻ്റെ
പറഞ്ഞിട്ടില്ലേ?
എടുക്കാൻ വീട് പറഞ്ഞ്
സുഹൃത്താണ്, ഓൻ്റെ അപ്പൻ്റെ സുഹൃത്താണ്.
അതെ, നിങ്ങൾ കള്ളുടിച്ച് നിങ്ങൾ കണ്ടിക്കണോ?
സുഹൃത്താണ്. ഓ നാലാൽമ വരലുണ്ടെന്നും പറഞ്ഞിട്ടില്ല ഓനോട്.
ഏ ഓൻ്റെ അപ്പ പറഞ്ഞത്, ഓൻ്റെ ഓൻ്റെ അപ്പ എന്നോട് പറഞ്ഞ
മക്കള് വരണ പെങ്കെട്ടുകാർ ഓൻ്റെ പറഞ്ഞ ഓൻ്റെ ഇപ്പൊ ചന്നി സൊക്കടല്ലോ. ഓൻ്റെ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു ഞങ്ങൾ പറയണ്ടേ? ഈ വയസ്സാം കാലത്ത് ഓനോട് എന്ത് പറയാനാ?
ഇപ്പം പറഞ്ഞല്ല മോനെ, അത് കുറേ കാലം മുമ്പാണ്. ഓൻ്റെ അപ്പ എപ്പോഴല്ലാണ്ട് പോയത്? ഓൻ്റെ അപ്പ എപ്പോഴല്ലേ?
ആ ഓൻ്റെ ഇപ്പൊ ആ ഓൻ്റെ ഇപ്പൊ ഇപ്പോൾ തന്നെയാണ് പോയത്. ആ കാരണവല് കൊണ്ടേക്കണ്.
ആ അതിൻ്റെ മുമ്പ് പറഞ്ഞില്ലേ?
അത് ഞാൻ കഴിട്ടെ.
ആ പിന്നെ മക്കളും പറഞ്ഞ് തച്ചാട്ടിയതാ.
ഇവിടെ തമ്മ് തച്ചിക്കാണ്ട് ഞങ്ങൾ അമ്മായിന് മക്കൾ തച്ചാട്ടി. നിങ്ങൾ ആരാ തച്ചാട്ടി നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു പറഞ്ഞു ഇവിടെ ഇജ്ജ് പറഞ്ഞു.
ഇജ്ജ് പറഞ്ഞിട്ടില്ല. ഞാൻ ആളെ കൊണ്ടുവരും.
ആയേ ഇജ്ജ് എന്താ
ഞാൻ കൊടന്ന ഇത് വലിയ പ്രശ്നമാവും
ഇല്ലടാ.
ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തെളിവുണ്ട് എന്റെ കയ്യില്.
ഇത്. ഞാൻ കൊടുന്ന വലിയ പ്രശ്നമാവും ഇത്. ഇതിമ്മ നിക്കൂല. പിന്നെ പിന്നെ കോലം വേറെ കോലത്തിലേക്കാരോ.
ആ
ഇത് എന്താ കരുതിയത്?
ഇതാ കണ്ട് എല്ലാരും കാണിടാ, ഇത് കാണി, എല്ലാരും കാണി, ഇത് കാണി.
ആ സമ്മതിച്ചു ചെയ്തുകൊണ്ട് ആ വീഡിയോ തീരുണ്ട്.
ആ ഇവിടെ ഇതിലുണ്ട്.
ഓൻ തന്നെയാണ്.
ഓ സമ്മതിച്ചു, ഓ തന്നെ പറഞ്ഞതൊക്കെ.
നിങ്ങൾ നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടാളി.
ഇവിടെ ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും. ഞാൻ എന്താ ഇരിക്കണ്ടേ?
ആ ഇടയ്ക്ക് ഗ്രൂപ്പിൽ ഇതിന് മുഴുവൻ നടക്കും.
ഓര് ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്റെ മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ എനിക്ക് അതിനെ മാറ്റിടാ.
ആ എന്റെ മോറന്നെ ഒന്ന് കാണണം. ആ അന്നെ തന്നെയാണ്.
ഇവിടെ സകല സ്ഥലത്തും.
ആ ആ
എത്ര പോക്കാ ഞാൻ പലയിടത്തും പോയിട്ട് പെയ്ക്കണ നിങ്ങള്.
എത്ര വിചാരിച്ചിട്ടുണ്ട്
ആ അല്ല,
നിങ്ങൾ പെരിയിലേക്ക്
പരിപാടി?
ആ
ഏയ്
ഏതുവാ?
അല്ലല്ല, ഇവിടെ ഞങ്ങൾ കറക്റ്റ് തെളിവുള്ളോണ്ട് ഞാൻ നിൽക്കേണ്ടത് ഇതിന്.
എത്താ പേടി?
കളവ് തെളിവ് തെളിവുള്ളോണ്ട് നിൽക്കേണ്ടത് ഇതിനൊക്കെ.
എന്താ പേടി? ആ എന്താ എന്നെ തന്നെ സംസാരില്ല. ചേറ്റ പോർന്ന് എന്നെ വർത്താനം പറ്റില്ല,
ഇവിടെ എന്താ ഇരിക്കണ്ടേ?
മീറ്റത്ത് തരണ കാണിച്ച് പോക്കില്ല.
എന്നെ വർത്താനം പറ്റിയേ
അന്നെ കൊണ്ട് ഞാൻ പൊളിപ്പിച്ചു. ഈ ആൾക്കാർക്കൊക്കെ ഇജ്ജ് മുടക്കിയ ആൾക്കാർക്കൊക്കെ ഞാൻ പൊളിപ്പിച്ചരാ.
ഇജ്ജ് മുളക്ക.
ഇന്റെ ആൾക്കാരനാണ് ഈ വരുന്നൊക്കെ.
വിളിപ്പിച്ചാ ഞാന് ഇപ്പൊ ഞാൻ കൊണ്ടുപോകണ്ടേ ഞാന് ഇവിടെ ഒന്ന് നിക്കേ നിക്ക നിക്കാൻ കൈയെടുത്ത് പോയ മനുഷ്യന്മാരെ പോയത് ഇജ്ജ് മുടക്കിയതാണ്, വേറെ ആരുമില്ല.
ആര്യ എനിക്ക് ഇന്റെ ആൾക്കാരനാണ്. ഇജ്ജ് മുടക്കിയല്ല കിട്ടിയത്.
അറിയണം, അതിന്റെ അറിയണം.
ഇജ്ജ് ആദ്യം ആലോചിച്ചണം. ഇന്നത്തെ യുഗം വേറെ കിട്ടും എനിക്ക്.
ഇത് പറഞ്ഞ റെക്കോർഡ് ഇതിലുണ്ട്.
ഇതുണ്ട്, റെക്കോർഡ് ഉണ്ട്.
എന്നാ ഞാൻ കേൾപ്പിച്ചരാ. അത് ഇജ്ജ് പറഞ്ഞല്ലേന്ന് എന്നോടാ കളിച്ചിട്ടുണ്ട്.
ഇവിടെ കൊറേ ദിവസം ഇതിനിങ്ങനെ നടക്കണം. ഞങ്ങനെ
മറുപടി ഞാൻ പറഞ്ഞു.
എനിക്ക് കേസ് കൊടുക്കണം.
ആ, എനിക്കെന്തിനാ കേസിന്?
കേസ് കൊടുക്കാനില്ലല്ലോ.
എനിക്കെന്തിനാ കേസ്?
ഉണ്ട്, നമുക്ക് ഇപ്പൊ പോവാ, ഒപ്പം പോവാ.
എനിക്കെന്താ കേസ്?
ഇപ്പൊ സ്റ്റേഷനിലേക്ക് പോവാ. ഞങ്ങൾ ഇതിനൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്.
പോരെ?
എനിക്കെന്താണ് കേസ്?
കേസില്ല.
ഞാൻ അതിനകത്ത് അത് ഞാൻ അവിടെ പറഞ്ഞുള്ളൂ.
ചെയ്ത തെറ്റിനുള്ള ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ. ചെയ്ത അത്രല്ലേ ഉള്ളൂ.
ആ
എന്നാ ഇനി പോരി
ആ ഓക്കെ, എന്നാ എന്നാ ഇനി
ഓക്കെ.
കഴിഞ്ഞില്ല, ഇനി പിന്നെ എന്താ പ്രശ്നം?
പോരി, കഴിഞ്ഞു പോരി.
ബാക്കി ഞങ്ങൾ നമ്മൾ തമ്മിലുള്ളതല്ല.
ഇനി അത് വേണ്ടാന്ന് പറയാ.
ഞമ്മളല്ല
ഇനി ഇവിടെ നിക്കണം.
ഏ,
നിർത്തൂലേ ഈ വിഷയം?
ഇവിടെ ഇതോട് കൂടി നിർത്തണം, ഇവിടെ ഇതോട് കൂടി
ഇവിടെ നിർത്തൂല. ഇജ്ജ്
ഈ വിഷയം ഞങ്ങൾ
നിർത്തണം.
ഇതൂടെ നിർത്തൂല.
തമ്മിലാണ്.
ഇതോട് ഞങ്ങൾ
ഓൻ വേണ്ട, ഓനെ കാണണ്ട,
കാണും.
കണ്ടാൽ
കാണണ്ട. ഇനിയും കിട്ടണോടത്തേക്കാണ് ഈ പോക്ക്.
ഞാൻ അവൻ്റെ ഞാൻ അവൻ്റെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കും.
ഈ ഓന്റെ വീട്ടിൽ കടക്കരുത്.
കണ്ടോ
കാലടിച്ചാണ് പൊളിച്ചു ആ ആൾപ്പ് കടന്നാല്
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതാ ഞങ്ങക്ക് തോന്നലാണ്.
അത് കടക്കും. ഞാൻ പറഞ്ഞതാ.
കിട്ടും പറഞ്ഞാ കിട്ടും, കാറ്റ് വരെ അടയ്ക്കാൻ കിട്ടും. ഇജ്ജ് തയ്ച്ചാണ് അറിയില്ല ചിന്നാണ്ട്
ഇതിപ്പോ നാൽപ്പതിന്റെ അടി ആയിട്ടുള്ളൂ. ഇനി നൂറിന്റെ അടി വേറെ ഉണ്ട്. അത് കിട്ടും അടുത്തുനിന്ന്.
ആ, എന്ത് വേണം ചെയ്യും.
ആ പറഞ്ഞുതരാ. ആ
നാൽപ്പതോ എൺപതോ നൂറോ നൂറ്റി അമ്പതോ ആ അതൊക്കെ ചെയ്യും.
പോരാ. ഇനി ഇവനെ കാണും ചെയ്യരുത്, ഈ ബാൾപ്പൊക്കെ കടക്കും ചെയ്യരുത്. കേറി പോടുന്ന ഒത്തുക്ക്. സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയതിനെ.
ഇജ്ജ് അടിച്ച ഇജ്ജ് അടിച്ച കുഴപ്പമില്ല.
ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇജ്ജ് സത്യം പറഞ്ഞോ.
കിട്ടും പറഞ്ഞാ കിട്ടും.
ഈ അടിച്ച ഞാൻ അവനോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ.
ഇതൊക്കെ അന്റെ പെൺകുട്ടികൾ
ഇജ്ജ് പറഞ്ഞ
കാര്യമില്ല, കാര്യമില്ല, മറ്റേ
നാൻകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ
അത്
കാര്യമില്ലെന്ന്
എന്തായിനോ?
ഇനി ഞങ്ങള് ശരിയാക്കി തരാം.
ഇവിടെ എന്തായിനോ?
ആ
അന്റെ
എന്റെ പെൺകുട്ടികളെ കാര്യം
അന്റെ മോനൊന്നും
അന്റെ മൂന്ന് ആ
എനിക്കറിയില്ലേ? അല്ല നായ
നിക്കായിച്ചിട്ടില്ല,
അനക്ക് ആ എത്ര ഇവിടെ
എത്ര ആളുകൾ ഇപ്പം നടത്തിയത് പെൺകുട്ടികൾ ഇവിടെ?
നിക്കായിച്ചിട്ടില്ല.
നടന്നിട്ട് ഇവിടെ?
എത്ര ആളുകൾ ഇപ്പം നടത്തിയത് ഇവിടെ?
ഞാൻ ശരിയാക്കി തരാം.
ഏ അന്റെ മോൻ ഇവിടെ ഒരു ഒരു പെരയിல നടന്നു.
എനിക്കറിയില്ല.
ചെറുത്തന്നെ ഇവിടെ തന്നെയാണ്.
അന്റെ ആ ആള് പറയുന്ന വർത്താനം പറഞ്ഞ
എനിക്കറിഞ്ഞ കേസ് തന്നെയാണ്.
എല്ലാവരും
അന്നോട്
ഇവിടെ ആരെയും മുടക്കണം
പെറ്റ എന്നോട്
ഏ ഏ
നായാന്റെ
അത്രയും ചേട്ട നാട്ടിയെ
എന്താ കരുതിയിട്ടുണ്ട്?
ഇത് കരുതിയാ? ഇത് ഇതാക്കി നിക്കല്ലേ.
എത്ര നല്ലതായിനെ പോനെ പോനായിനെ
ഇത് എന്താ നിക്കണ്ടേ? ഏ ഇജ്ജ് എന്താ കണ്ടക്കണ്ടേ?
തച്ച മതി, തച്ച മതി.
എടാ തച്ചാന്നടാ.
ഇതുണ്ട, ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
ചില മുടക്കുന്ന മുടക്കാൻ വേണ്ടി മുടക്കുക.
അനക്ക് ഇങ്ങനല്ലേ തല്ലിട്ടുണ്ട്. വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ല ഞങ്ങക്ക്.
എടാ അന്റെ അംഗീകാരം ആരെ അന്ന് തടുക്കാൻ വരുന്നുണ്ടാ?
ഇവിടൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ നായ ആയതുകൊണ്ടാണ്.
ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകണ്ട ഞങ്ങൾ കാണായിട്ടല്ല.
ഞങ്ങൾ കണ്ടത് പിള്ളേർക്ക് എന്റെ പിള്ളേർക്ക് തെളിവ് തെളിവടക്കാനാ നായ എന്നോട് പറഞ്ഞു.
എല്ലാവരുടെ മനസ്സിലുള്ള കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്ന ഞാന്.
തെളിവടക്കാം, തെളിവടക്കം തന്നിക്കാണ്ട് എന്നോട് ചോദിക്കണ്ടേ?
ആ
തെളിവടക്കം
എന്താണ് കാര്യം?
അറിയാമോ?
എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് പോലത്തെ ചേട്ടത്തെ ദൈവിക്കാണ്ടേ ആ ഇവിടെ ഇവിടെ വാട്സപ്പിൽ ഇവിടെ പോണ്ട് ഫോട്ടോ എടുക്കാൻ ഇവിടെ
ആ അത് സകല ടീമിനെ പിടിച്ച് ആ
ആ വീടുണ്ട്.
അടക്കം ഇവിടെ അടക്കം പിടി.
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നുണ്ട്.
ആ എല്ലാവർക്കും വിട്ടു കൊടുക്കാം.
എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എന്തിയാ കജ്ജ് താത്തി പറ, കജ്ജ് താത്തി പറ.
ഇന്ത്യ മടിച്ചിക്കണേ.
തല ഇന്നുണ്ട് എനിക്ക്. തല മിന്നലെ കയറണ്ട, മിന്നലെ ഞാൻ കാണിച്ചു തരാം.
ആ പോല്ല, നിക്ക അവിടെ നിക്ക അവിടെ നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ തീരുമാനമായിട്ട് പോയാ മതി.
ചേട്ടാ
ആ
തീരുമാനമാക്കിയില്ലേ? ഇങ്ങനത്തെ
ആ
ഇത്
തീരുമാനം
തീരുമാനത്തല്ല, ഇനി നാളെ നേരം വെളുത്തിച്ച് നോക്കേണ്ട തീരുമാനം എന്താന്ന്.
ഇതല്ല. ആ ബാക്കി പറ, ബാക്കി വരാ, ബാക്കി തരാ. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞോളാ.
തീരുമാനം
അത് അതല്ലാതെ തീരൂല ദിമ്മ.
മാപ്പത്താണ്ടി
ഏ ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാ.
ഇജ്ജ് എൻ്റെ വോയിസ് അതിലില്ലേ?
ആ
ആ അതെ, എൻ്റെ വോയിസ് തന്നെയാണ്.
ഇനി അതന്നില്ല.
വേറെ തന്നിപ്പോ
ആ
ഇല്ല, ചെയ്തേക്കണ മാപ്പ് വരാൻ തയ്യാറുണ്ടോ?
ഇതിൽ എൻ്റെ വോയിസ് ഉണ്ടോ?
ഇത് വിടൂല ഞങ്ങള്.
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ
ഇത് മാപ്പ് പറയാൻ
എന്റെ വോയിസ് എന്റെ
വിടാതിരിക്കണെങ്കിൽ ഇജ്ജ് മാപ്പ്
തയ്യാറുണ്ടോ? ഇല്ല.
ഫോട്ടോക്കെ എന്റെ ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്
പറയോ?
മോനെ
ഇല്ല, ഞങ്ങൾ വിടൂല,
അതിലുണ്ട്. ഞങ്ങൾ
മോനെ മോനെ സബൂറ,
ഞങ്ങൾ വിടൂല.
കണ്ടതാണ് ഫുള്ളായിട്ട്.
ആ
ഞാൻ ഞാൻ പറയുന്നേക്കെ
പറ, മൂപ്പര് പറയട്ടെ.
ആ
ആ
എൻ്റെ വോയിസ് അതിലുണ്ടോ?
അല്ല, ഇജ്ജ്
നിങ്ങളെ വോയിസ് ഉണ്ട്.
എന്റെ വോയിസ് ഉണ്ട്, എന്റെ
ആ
ഉണ്ട്.
വോയിസ് വോയിസ് ഉണ്ട്.
എന്നാ എൻ്റെ തന്നെയാണ്.
ഇത് ഇത്
ആ
പിന്നെ ഇനി പത്താ
ആ ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞ മാപ്പ്
ആയിക്കോട്ടെ, നിങ്ങൾ ഇനി ഇനി ചെയ്യൂലെന്ന് ഉറപ്പല്ലേ?
ഏ ഞാൻ
ഉറപ്പല്ലേ?
ഇനി ചെയ്യൂല.
ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇത് ചെയ്തിട്ടില്ല,
ഞാനും
ഇനി ഞാൻ പറഞ്ഞുതരാ.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഞാൻ രണ്ട് മൂന്നെണ്ണം പറ്റി പിന്നെ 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 ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു
മാണ്ട, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ. ആ ഇവനെ പറ്റി മാത്രല്ല, നാല്
എന്നെ പറ്റി എന്താ പറഞ്ഞേ?
ഇത് ഞാൻ ഞാൻ നാല്
കാൽമനാണ് വരണ്ടേ.
കുട്ടികളെ കുട്ടികളെ പറ്റി പറഞ്ഞല്ലോ, ചെക്കന്മാരെ പറ്റി
കാൽമ വരുന്ന എങ്ങനെ ഏത് ഇതിലാ
ഇജ്ജ്
പറഞ്ഞല്ലോ.
കഴിച്ച് എനിക്ക് കാണിച്ചു ചൊന്ന്.
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇനി കിട്ടും.
മോനെ ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു അത് എൻ്റെ സുഹൃത്താണ്. ഓനെ
നിന്റെ
ഈ
പഴയ കാലത്ത്
അല്ലല്ല, സുഹൃത്തല്ല.
സുഹൃത്താണ്, ഇജ്ജ് എന്ത് സുഹൃത്താണോ?
ആ എന്ത് സുഹൃത്ത്? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയില്ല ഒരു മനുഷ്യനെ പറ്റി?
ഇജ്ജ് എന്ത് സുഹൃത്താ?
പഴയ കാലത്ത്
ഇജ്ജ് എന്ത് സുഹൃത്താന്ന്?
സുഹൃത്തിന്റെ ചങ്ങായിന്റെ മോളെ ഇങ്ങനെ പറയില്ലേ? ഏ സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
മാണ്ട, ആ സബൂർ മാണ്ട. എന്ത് സുഹൃത്താ?
കുറെ
ഇജ്ജ് എന്ത് സുഹൃത്താ?
ഏ ഇവിടെ സകല ടീം എന്താ പറയില്ല,
കുറെ കാലം മുമ്പ് തന്നെ
നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മാപ്പ് പറഞ്ഞ വീഡിയോ പുറത്തു പോവില്ല.
വിടരുത് ഓല, വിടരുത് വിടരുത് എന്നാ പറയുന്നോട്.
എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും, എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും ഞാൻ.
അല്ല എനിക്ക് സപ്പോർട്ട്. ആ ഇവിടെ
തെറ്റേ ഇപ്പൊ വിളിക്കും, മരുവോളെ പെരയ്ക്ക് ഇപ്പൊ
ആ
ഇപ്പൊ മാപ്പ് പറഞ്ഞ ഈ വീഡിയോ
വിളിക്കും, ഇപ്പൊ വിളിക്കൂടാ,
എടാ, ഇജ് ഇജ് എവിടുത്ത്
പുറത്തു പോവില്ല, പറഞ്ഞുതരാ.
ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാൽ എനിക്ക്
വിളിച്ചാലും എനിക്ക് വിഷയമല്ല.
അനക്ക്
കിട്ടാ? എനിക്ക് എനിക്ക്
ആണ്ട്
വിഷയാക്കൂടോ ഞങ്ങള്?
വിഷയം, എനിക്ക് എന്താ വിഷയം?
വിഷയാക്കും.
എനിക്ക് എനിക്ക്
എന്ത്
അന്ന് ഞങ്ങള് വിഷയാക്കും.
ഞാൻ കൊല്ലും മയില കൊല്ലും തന്നെ വിട്ടുകണ്ട് കൊല്ലും പറ്റുകണ്ട് തന്നെ.
എന്ത് വിഷയമാണ് ഇജ് ചെയ്തോ? ഇവനെ പറ്റി എനിക്കറിയാം. ആ വിഷയം ഞാൻ പറഞ്ഞു.
ആള് തെറ്റല്ല.
ഓനെ പറ്റിച്ച് പറയാ, ഇനി കല്യാണം മുടക്കണ്ട.
ഇതെന്ത് നാല് കാലം ഞാൻ ആൾക്കൂടി ആരോടാ പറഞ്ഞത്? അത് പറയാ എനിക്ക് ആ കിട്ടേണ്ടത്.
കല്യാണം മുടക്കല്ലേ കാര്യം പറയേ.
നിങ്ങൾ ചെയ്തതാണെങ്കിൽ അത് മാപ്പായി മാപ്പ് പറഞ്ഞാൽ
മാപ്പ് പറഞ്ഞ തീർന്നോടാ.
ഇപ്പൊ പറഞ്ഞ ഞങ്ങൾക്ക് രക്ഷപ്പെടാം.
ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയിന്ന് പറഞ്ഞോളാ.
ഞാൻ പറഞ്ഞല്ലോ, അന്നാ പറഞ്ഞ
അന്ന ഒന്നൂടെ പറ, ഒന്നൂടെ പറ, ഞങ്ങൾ ഇപ്പോഴും പോവും.
അതാ ഒന്നുകൂടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
അത് എൻ്റെതാണെങ്കിൽ അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
ആ ആ മാപ്പ് തീർച്ചയായും പറ, മാപ്പിന് പറ.
മാപ്പ് എന്നുള്ള വർത്താനാണ് പറയും.
ആ മാപ്പ് തന്നെയാണ്.
ആ ആ ആരാ എന്താ എനിക്ക് ഇപ്പൊ മടുത്താ?
ആ അങ്ങനെ കണ്ണ് തുറന്നിട്ട് പറയും. ആ എന്നാ ഞാൻ പോരാ മതി.
ആ ഓക്കെ.
ഏതായാലും ഇതാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഉള്ള ചെറിയ, എന്നാലോ ഇതൊരു വലിയ ബാധ ബാധ എന്ന് തന്നെ പറയാം. ഇതിന് ശരിക്കും കാര്യമായിട്ട് ചികിത്സിക്കണം. ഇപ്പം ആ യുവാക്കൾ വന്നിട്ട് എന്താണ്, ആ ഒരു മനുഷ്യനെ സംശയാസ്പദമായതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും. ഒരുപക്ഷെ ഞാൻ ഒരിക്കലും അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നൂറ് ശതമാനം ഞാൻ ഒരിക്കലും ഉറപ്പിച്ച് പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഞാനത് കണ്ടിട്ടില്ല. പക്ഷേ ആ മനുഷ്യൻ അവസാനത്തിൽ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഈ യുവാക്കൾ അദ്ദേഹത്തോട് മെക്കെട്ട് കയറുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ല. പക്ഷേ നമ്മൾ അവിടെ ആ അയാളെ മർദ്ദിച്ചതൊക്കെ അതൊക്കെ വളരെ മോശം കാര്യം തന്നെയാണ്. ഒരു ഒരിക്കലും നമ്മളെ ഈ ഒരു സൊസൈറ്റി ഒരിക്കലും നമ്മളെ സംസ്കാരം നമ്മൾ വിടരുത്. പക്ഷേ ഇത്തരം മനുഷ്യരെ നമ്മൾ കണ്ടെത്തുന്നതിന് വളരെ സിമ്പിളാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങാടിയിലൊക്കെ കല്യാണങ്ങളൊക്കെ അന്വേഷിക്കുക, വെറുതെ അന്വേഷണങ്ങൾ നടക്കുക. ആ സമയത്ത് ഇത്തരം ആളുകളെ നമുക്കൊരു എന്താ പറയുക, പഴയ കാലത്തെ ഒരു ഓട്ടയുള്ള ഇറച്ചിക്കൊട്ടയിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിൽ നിന്ന് ഊറ്റിയെടുക്കുമല്ലോ, അതേപോലെ നമുക്ക് ഇവരെ ഊറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇത്തരം വൃദ്ധരായിട്ടുള്ള വയോധികരെയൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളെ കുറിച്ച് കുറച്ചുകൂടെ അവബോധം ഉണ്ടാക്കുക. കാരണം പൊതുവെ ഈ ഇത്തരം വൃദ്ധരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും ഇതാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്. പൊതുവെ നമ്മളെ സൊസൈറ്റിയിൽ ഉള്ള വളരെ എന്താ പറയുക, പഴയ കാലത്തൊക്കെ സ്ത്രീകളായിരുന്നു ഇത്തരത്തിൽ പരസ്പരം ഇരുന്ന് ഒരു ആളെ കുറ്റം പറയുക, ഒരാളെ ഒരുപാട് മോശമാക്കി സംസാരിക്കുക ഒക്കെ. പക്ഷേ ഇന്ന് ഈ വൃദ്ധർ ഒന്നും ജോലിയില്ലാതെ വീട്ടിലിരിക്കുമ്പോഴാണ് നമ്മളീ മലബാർ ഏരിയയിലൊക്കെ ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് കാണുന്നത്. പ്രത്യേകിച്ച് മലബാർ ഏരിയ എന്ന് മാത്രമല്ല, പക്ഷേ ഒരുവിധം നമ്മളെ പല ഏരിയകളിലും ഇതേമാതിരി കാണാൻ കഴിയും. പക്ഷേ ഇവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയല്ല, നമ്മളെ സൊസൈറ്റിയിൽ വളർന്നു വരുന്ന ഇത്തരം കുറച്ച് എന്താ പറയുക വയോധികരുണ്ട്. ഈ വയോധികരൊക്കെ സത്യം പറഞ്ഞാൽ ഈ സൊസൈറ്റിയെ സത്യം പറഞ്ഞാൽ വരും വരും തലമുറ അവരൊക്കെ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത് ചില മനുഷ്യർ, എല്ലാ മനുഷ്യരെയും നമ്മൾ ഇതുപോലെ കാണാൻ കഴിയില്ല. ചില മനുഷ്യർ അവർക്ക് ജന്മനാ ഉള്ള ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ചിലപ്പോൾ ഇവരിൽ എന്തുകൊണ്ടായിരിക്കും എന്നറിയാം ഇത്തരത്തിൽ ഒരു ഒരു സ്വഭാവം വരുന്നത്. കാരണം മറ്റൊരാളെ കല്യാണം മുടക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇത് ഒരു ഹാബിറ്റ് കൂടുതൽ കൂടുതലായിട്ടും ആൺകുട്ടികളെ കല്യാണം മുടക്കുന്നതിലാണ് ഇവർ ഏറ്റവും സമർത്ഥരായിട്ട് നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കല്യാണം മുടക്കുന്നത് ഇന്ന് കുറേയൊക്കെ അപൂർവങ്ങളിലാണ്. പക്ഷേ ആ കാര്യത്തിൽ ഒരു പക്ഷേ ഇവർ ഇടപെട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇവരെ നമ്മൾ അടിച്ചാക്ഷേപിക്കല്ല, ഇവരൊക്കെ ഈ സൊസൈറ്റിയുടെ ഭാഗമാണ്. ഇവരെയൊക്കെ ഈ സൊസൈറ്റിക്ക് ഏറ്റവും കൂടുതൽ തലമുതിർന്ന് നമ്മളൊക്കെ നമ്മളൊക്കെ നയിക്കേണ്ടവരാണ്. അപ്പം ഇവരെടുത്ത് കുറച്ച് തെറ്റുകൾ ഉണ്ടിച്ചിട്ട് ഇവരെ നമ്മൾ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ഇവരെ നമ്മൾ സംസ്കാരം പഠിപ്പിച്ച് സംസ്കാര സമ്പന്നരായി നമ്മൾ മാറ്റാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും ഇത്തരം ആളുകൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു ചോദിച്ചാൽ അവർക്ക് അനുഭവിക്കാത്ത, അവർ ജീവിതത്തിൽ അവർക്ക് കിട്ടാത്ത നല്ല നല്ല സമയങ്ങളിൽ ഒരു പക്ഷേ ഈ പ്രായമായവർക്കൊക്കെ പഴയ കാലത്തൊക്കെ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസങ്ങളും ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും അവരൊക്കെ ചിന്തിക്കുന്നത് ഇന്നത്തെ തലമുറയിൽ ഇവരൊന്നും നന്നാവരുതെന്നൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്. ചില ആളുകളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളത്. സമൂഹത്തിൽ ഏകദേശം ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന ഇത്തരം വൃദ്ധരാണ് കല്യാണ മുടക്കികളായിട്ട് കൂടുതലായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത്. പക്ഷേ എല്ലാവരെയും നമ്മൾ ഇതേപോലെ കാണാൻ കഴിയില്ല. പക്ഷേ ഈ ഒന്ന് രണ്ട് ആളുകളാണ് ഈ സൊസൈറ്റി ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കും അല്ലേ? ആ അനുഭവങ്ങൾ നിങ്ങളും പങ്കുവെക്കി കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.